പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമിൻ്റെ വാക്കുകളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് ശ്രുതിയെ വിവാഹം കഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് അശ്വിൻ കൊണ്ടുവരുന്നത്. ഈ കാര്യം കാണാൻ ഇടയാകുന്ന ശ്യാം ഇത് ചോദ്യം ചെയ്യുകയും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് വന്നു പോകരുത് ശ്യാം എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ശ്യാം ശ്രുതിയെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. ശ്രുതിയോട് ശ്രുതിയുടെയും അശ്വിൻ്റെയും വിവാഹം കഴിഞ്ഞത് ശ്രുതിയുടെ സമ്മതത്തോടെ അല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്ന അയാൾ അതുകൊണ്ട് തന്നെ ശ്രുതിയെ സ്വീകരിക്കാൻ ഞാനിപ്പോഴും തയ്യാറാണ്, ശ്രുതി ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നിങ്ങളെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. പിന്നെ അശ്വിനെ വിവാഹം കഴിച്ചത് അത് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണ്. നിങ്ങൾ ഓരോന്ന് ചിന്തിച്ചുകൂട്ടി എൻ്റെ മേൽ പഴിചാരാൻ നിൽക്കേണ്ടതില്ല. എനിക്ക് അശ്വിനെ പൂർണ്ണമായും ഇഷ്ടമാണ്. എൻ്റെ വിവാഹം നടന്നു കഴിഞ്ഞു. ഇനി എന്നെയും കാത്ത് നിങ്ങളിരുന്നിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് അത് മനസ്സിലാകുമെങ്കിൽ മനസ്സിലായാൽ മതി എന്ന് പറയുകയും ഇനിയും എൻ്റെ പിറകെ നടക്കുകയാണ് എങ്കിൽ ഞാൻ അശ്വിനോട് കാര്യങ്ങൾ പറയും. പിന്നെ എൻ്റെ ഭർത്താവായിരിക്കും നിങ്ങളെ കാണുന്നതിനായി എത്തുന്നത്. അതോടെ എന്താണ് സംഭവിക്കുക എന്ന് എനിക്കറിയില്ല. കാര്യങ്ങൾ നിങ്ങൾ നേരിട്ടാൽ മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ ശ്യാമിന് വീണ്ടും തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ സമയം വീട്ടിലുള്ള എല്ലാവരും തനിക്ക് എതിരാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ മുത്തശ്ശി വിവാഹം കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയും ശ്രുതിയെ അകറ്റി നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.
ഇതേ തുടർന്നാണ് എന്തായാലും വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ചടങ്ങുകൾ നിങ്ങൾ ചെയ്തേ മതിയാകൂ എന്നുള്ള നിർദ്ദേശം നൽകുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന അശ്വിൻ തനിക്കതിന് താല്പര്യമില്ല എന്ന് തുറന്നു പറയുകയും വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ കാര്യങ്ങൾ പോകാൻ അനുവദിക്കുകയില്ല എന്ന് മുത്തശ്ശി പറയുകയും ഇപ്രാവശ്യം ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അശ്വിന്. ഇതേ തുടർന്ന് ഒടുവിൽ അശ്വിൻ കാര്യങ്ങൾ പറയുന്നത് കേൾക്കാൻ നിർബന്ധിതനാവുകയാണ്. എന്നാൽ ഇതേ സമയം ശ്രുതിയാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചു പോകുന്നു. തൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും തന്നോട് പിണങ്ങിയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ശ്രുതി അവരുമായുള്ള പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കും എന്നറിയാതെ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അശ്വിൻ എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സിൽ ഇത്രയധികം ദേഷ്യം ഇപ്പോൾ ശ്രുതിയോട് ഉള്ളത് എന്നുള്ളതിനുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.